Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കള്ളത്തോക്കുമായി ഒരു യുവാവിനെ കൂടി കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. 34-കാരൻ ചോക്കാട് കല്ലാമൂല സ്വദേശി കിഴക്കഞ്ചാലിൽ ജൈസൽ മോനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ജയ്സലിന്റെ വീട്ടിൽ നിന്ന് കള്ളത്തോക്ക് കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകുന്നേരമാണ് പോലീസ് പരിശോധന നടത്തിയത്. ജയ്സലിനെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വെച്ചതിന് ആയുധ നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസം കല്ലാമൂല സ്വദേശിയായ കുന്നത്ത് ജരീറിനെ ചിങ്കക്കല്ല് മലവാരത്തിലെ കൃഷിസ്ഥലത്ത് വെച്ച് കഴിഞ്ഞ ദിവസം കല്ലാമൂല സ്വദേശിയായ കുന്നത്ത് ജരീറിനെ ചിങ്കക്കല്ല് മലവാരത്തിലെ കൃഷിസ്ഥലത്ത് വെച്ച് കള്ളത്തോക്കും തിരകളും വെടിമരുന്നും മാൻകൊമ്പുകളുമായി പിടികൂടിയിരുന്നു. ഇയാൾ റിമാൻഡിൽ കഴിയവെയാണ് രണ്ടാമത്തെയാളെ പോലീസ് പിടികൂടുന്നത്. കാളികാവ് സിഐ എം ശശിധരൻപിള്ള, എസ്സിപിഒമാരായ അരുൺ, സാബിറ, ബിനു എന്നിവരുടെ നേതൃത്വത്തിലാണ് ജയ്സലിനെ അറസ്റ്റ് ചെയ്തത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.